കേറണ. നീ എവിടെ പോയി കൈ?
ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Forum Mall-ലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ട് അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി, അപ്പോൾ ഇത് സൺഡേ ആണ്, അപ്പോൾ ഫ്രീ ആയത് കാരണം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ Forum Mall-ൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല, അവിടെ ഒരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ നമ്മൾക്ക് പറ്റിയതൊന്നും അങ്ങനെ കണ്ടില്ല കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളതൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾക്ക് തോന്നി അപ്പോൾ അടുത്ത് തന്നെയാണല്ലോ Forum Mall, പിന്നെ സൺഡേ ആണ്, അപ്പോൾ ഫ്രീ ആയത് കാരണം അവിടെ ഒന്ന് ജസ്റ്റ് പോകാം. പിന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊക്കെ കണ്ടിരുന്നു കേട്ടോ, അവിടെ പകുതി വിലയ്ക്ക് ഒക്കെ ഒരുപാട് ഡിസ്കൗണ്ടിൽ സാധനങ്ങളൊക്കെ സെയിൽ നടത്തുന്നുണ്ട്, അങ്ങനെ ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്നൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് കരുതി നമ്മൾ പോകണ്ട. അപ്പോൾ അതാ പോകുന്ന വഴിക്കുള്ള ആ ബിൽഡിങ് എപ്പോഴും നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കൂട്ടത്തിൽ പോകുമ്പോൾ, കാരണം വർക്ക് തീരാതെ ഇങ്ങനെ ഒരു ചരിഞ്ഞ ഒരു പ്രേതാലയം എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ കിടക്കേണ്ട. അപ്പോൾ കുറേ വർഷങ്ങളായി ആ ബിൽഡിങ് അങ്ങനെ കിടക്കണത്. അപ്പോൾ ഇതിലെ പോകുന്നവരൊക്കെ ചില റീൽസിൽ ഇതൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ ആ ബിൽഡിങ്. അപ്പോൾ നമ്മൾ കുറേ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. അപ്പോൾ ആ ബ്രിഡ്ജൊക്കെ ഇറങ്ങിപ്പോയി, പിന്നെ അത് you turn എടുത്ത് കുറേ ഇങ്ങനെ വരണമായിരുന്നു. അപ്പോൾ അതാ പോരുന്ന വഴിക്കാണത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ ഇപ്പോൾ മാളിൽ എത്താറായപ്പോഴേക്കും ദേ നല്ല മഴയായിട്ടാ. അപ്പോൾ പിന്നെ കുറച്ച് ബ്ലോക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലും തന്നെ നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയേട്ടാ. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, നല്ല എളുപ്പത്തിന് നമുക്ക് പാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെന്നപ്പോൾ തന്നെയുള്ള താഴെയുള്ള സ്ഥലത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള അവിടെ സ്പേസ് ഉണ്ടായില്ല. പിന്നെ തൊട്ട് മേളിൽ കയറിയിട്ടാ. തൊട്ട് മേളിൽ ഇവിടെ മേളിലിങ്ങനെ പാർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ മേളിലേക്ക് ഇങ്ങനെ കുത്തനെ കയറുമ്പോൾ നമുക്ക് പേടിയാകും ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഈ അകത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ അകത്തേക്ക് കയറിയപ്പോഴൊക്കെ അവിടെ ബോർഡ് കാണാം കേട്ടോ. ഒരു അൻപത് ശതമാനം എഴുപത് ശതമാനം ഒക്കെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ ഷോപ്പിലാണ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ ഒരു ഷോപ്പ് കണ്ടിരുന്നു. അപ്പോൾ മാക്സ് മാക്സ് നമ്മൾ പല സ്ഥലത്തും കാണണ്ടല്ലോ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലൊക്കെ കണ്ടിട്ടാ, കുറച്ച് നല്ല മോഡലൊക്കെ ഇവിടെ കണ്ടു. അപ്പോൾ അമ്മ ആണെങ്കിൽ അതിനകത്തേക്ക് വെറുതെ കയറിപ്പോയതാണ്, വെറുതെ കാണണമെന്ന് പറഞ്ഞ് കയറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. നല്ലൊരു ഒരു വിദേശത്തൊക്കെ വന്ന പോലുള്ളൊരു ഫീലിംഗാണ് ഇവിടെ വരും വന്ന് കാണുമ്പോൾ. ഇങ്ങനെ ഓരോ ഷോപ്പുകളും ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നും കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികളുടെ പ്ലേ ഏരിയ ആണെങ്കിലും ഇതെല്ലാം ഇങ്ങനെ. പിന്നെ ഇവർ പിന്നെ കുറച്ച് വലുതായി, ചെറുതിലൊക്കെ ആയിരുന്നെങ്കിൽ മുൻപ് ലുലു തുടങ്ങിയ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, അവിടെ ഓരോ ഇത് കയറുന്ന കാര്യം ഇതൊക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ മാക്സ്. അപ്പോൾ അവിടുത്തെ റേറ്റൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അങ്ങനെയൊക്കെ റേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ജസ്റ്റ് നമുക്കൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞ് അവിടെ കയറി നോക്കണം. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് അങ്ങനെ പല റേറ്റിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂന് ഒരു ടോപ്പ് എന്തെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മു നിൽക്കണ്ട. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊൻപതല്ലേ എടുത്തോ എന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ എടുത്തോന്ന് പറഞ്ഞപ്പോൾ അമ്മ പിന്നെ അമ്മൂനത് വേണ്ട, പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ മതിയെന്നായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ടോപ്പുകളും കിടപ്പുണ്ട് കേട്ടോ ധാരാളം. അത് ക്ലിയറൻസ് സെയിൽ ചെയ്യണതാണ്. അപ്പോൾ അതും കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ പിന്നെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അമ്മൂന് ഇപ്പം തന്നെ അത് ഇട്ട് നോക്കണം. അപ്പോൾ അമ്മു എൻ്റെ അടുത്ത് പറയും ഞാൻ ഇപ്പം തന്നെ അത് ഇട്ടോട്ടെ എന്ന്. അങ്ങനെ പിന്നെ എന്നിട്ട് പിന്നെ ഷോപ്പിൽ പോയി അമ്മു ബാത്റൂം ഏരിയ ഉണ്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി അമ്മു പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി വന്നിട്ടോ. അമ്മൂന് അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഇടണം, അതിപ്പോൾ എവിടെയായിരുന്നാൽ പോലും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം കറങ്ങിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ഫുഡ് നേരത്തെ കഴിച്ചേക്കായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ നോക്കിയപ്പോൾ തൽക്കാലം എന്തെങ്കിലും നമുക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിച്ചിരിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കമ്പനിയുടെയാണ് ഇതിപ്പോൾ ഡ്രിങ്ക്സും ഇതൊക്കെ കണ്ടിരുന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന് സ്നാക്സും ഡ്രിങ്ക്സും പിന്നെ അവർ പിന്നെ ഐസ്ക്രീം പോയി വാങ്ങിച്ചിരുന്നു. ഇവിടെ നല്ല ഭംഗിയാണ് അവിടെ ആ മരം ഇങ്ങനെ കാണാനും പോലെ ഇങ്ങനെ കാണാനും ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിദേശത്തൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അവിടെ ഇരിക്കാൻ. അവിടെ ആണെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിൽ നിറയെ ആളുകളായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ഫില്ലായിരുന്നു. ലുലുവിൽ പോ ഇത്ര തിരക്ക് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ അതിലും കൂടുതൽ എല്ലാത്തിലും സീറ്റിങ്ങിലെ ആളായിരുന്നു. അപ്പോൾ ഉണ്ണിയും അമ്മവും പോയി പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളത് ഐസ്ക്രീം കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്ക്രീമിന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ട് ഒരെണ്ണത്തിൻ്റെ വിലയ്ക്ക് നമുക്ക് രണ്ട് ഐസ്ക്രീം കിട്ടും. അങ്ങനെയൊക്കെ പല ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമുമായിരുന്നു. അപ്പോൾ മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് രണ്ട് ഐസ്ക്രീം വെച്ച് അങ്ങനെ കിട്ടിയിട്ടാണ്. ഉണ്ണിയാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ വേറെ ഇത് വാങ്ങിച്ചു. അപ്പോഴാണ് പിന്നെ ഇവിടെ ഒരു ഷോപ്പിൽ ഇതിന് മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും എഴുപത് ശതമാനം എൺപത് ശതമാനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് സ്വന്തമാക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ അതൊന്നും എന്തായാലും ഞാൻ വാങ്ങിക്കാൻ വന്നതുമല്ല, വാങ്ങിക്കണമില്ല. അതിനൊന്നും ഓഫറില്ല കേട്ടോ. നമ്മൾ നല്ല സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഓഫറില്ല. പിന്നെ ചില ചില സാധനങ്ങൾക്കൊക്കെ ഓഫറുണ്ട്. പിന്നെ അതേ ഈ കത്തി ഞാൻ വാങ്ങിച്ചിട്ടാ. ഈ കത്തി എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. കാരണം നോമ്പിൻ്റെ ഒരു സമയത്ത് ഞാനിവിടെ വന്നപ്പോൾ ഈ കത്തിക്ക് നാനൂറ് രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നൂറ്റി പത്ത് രൂപയെന്നാണ് അത് എഴുതിയിരിക്കുന്നത്. പക്ഷേ ബില്ലടിച്ചപ്പോൾ നമുക്കത് തൊണ്ണൂറ് രൂപയായുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കത്തിയായിരുന്നു, നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ബില്ലടിച്ചപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടോ ആ കത്തി. പിന്നെ ഇവിടെ ഡിന്നർ സെറ്റ് സാധനങ്ങൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡിന്നർ സെറ്റ് അൻപത് ശതമാനം എന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ആയിരത്തഞ്ഞൂറിനൊക്കെ കിട്ടുമായിരിക്കുമെന്ന്. പക്ഷേ അതല്ല കേട്ടോ, അതിലൊക്കെ നല്ല റേറ്റ് കൂടിയ സാധനമാണ് ഇരിക്കണതൊക്കെ. അപ്പോൾ അങ്ങനെ ചില എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ചില ചില സാധനം എനിക്ക് ആ കത്തി കിട്ടിയതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അങ്ങനെ ഡിസ്കൗണ്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷേ അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം അത്രയൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം, നല്ല സ്റ്റാൻഡേർഡ് സാധനമാണ്. നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല ഇവിടെ. അങ്ങനെയൊക്കെ ഉണ്ട്. ആ റേറ്റിനനുസരിച്ചുള്ള മൂല്യം എന്തായാലും ആ സാധനത്തിനുണ്ട്. ഈ കത്തിയാണ് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചത് കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു.
ഈ ജാറിന് എത്ര അടിയമ്മോ? ദേനാട ഉണ്ട്. ഇവിടെയാണ് എഴുപത് ശതമാനം ഓഫർ. ഏ
ഇത് എൺപത് ശതമാനം ഓഫർ.
എൺപത് ശതമാനം. അപ്പൊ അതെത്ര?
ഇത്
അവിടെ ആക്കി ദേ മുന്നൂറ്റി എൺപത് രൂപക്ക് ഇത്രയും കിട്ടും.
ആയിരത്തി ആ അതാ പറയാ.
ഒരെണ്ണത്തിന്
കപ്പും സോസറും മുന്നൂറ്റി എൺപത്.
ഇത് നൂറ്ററുപത് മൂന്നെണ്ണം.
ഉം. അതെന്ത് കാണിക്കാനാ, വീട്ടിൽ കുറെ കിടപ്പുണ്ട്. അത് മുന്നൂറ്റി എൺപത്.
വലുത് എൺപത്തൊമ്പത്.
ഉം.
അതാണ്.
ഉം. ആ ഫോട്ടോ വയ്ക്കണതാണ് ഓടിയമ്മ. ബെഡ്ഷീറ്റാ, നല്ല ബെഡ്ഷീറ്റാണല്ലോ. ഇത് കിങ് സൈസാണോ? അതല്ല, ഇത് ഫോർ പീസ് ഫ്രെയിം സെറ്റാണ്.
Four piece four piece.
അപ്പോൾ ആ പാത്രത്തിനൊക്കെ എൺപത് രൂപ അൻപത്തൊമ്പത് രൂപ ആ റേറ്റിനൊക്കെ കിട്ടിയിട്ട്. പക്ഷേ അത് ഫൈബറിൻ്റെ പ്ലേറ്റാണ്. അപ്പോൾ അത് കാരണം എനിക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ കപ്പ് അറുപത് രൂപയ്ക്കൊക്കെ കപ്പ്, ചെറിയ സിംഗിൾ കപ്പ് പിള്ളേർക്ക് പാലൊക്കെ കുടിക്കാൻ പറ്റുന്ന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനൊക്കെ കൂടുതൽ റേറ്റൊക്കെ ഉണ്ടായി. ഇതൊക്കെ നമുക്ക് ലുലുവിൽ നമുക്ക് കുറഞ്ഞ ചീപ്പ് റേറ്റിനൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ അറുന്നൂറ്റി സംതിങ് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്നാലും നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി മെറ്റീരിയലായിരുന്നു. ഇവിടെ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല കേട്ടോ. കാരണം എന്തെല്ലാം വെറൈറ്റി സാധനങ്ങളാണ് കിച്ചണിൽ ഇത്രയധികം പ്രൊഡക്റ്റുകളുണ്ടോ എന്ന് നമുക്ക് തോന്നും കേട്ടോ. നമ്മളിപ്പോൾ വേറെ ഒരു ഹിന്ദി ചാനലുകളിലൊക്കെ കിച്ചണിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പോലുള്ള അതേപോലെയുള്ള രീതിയിൽ കുക്കറി ഷോയിനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന സൈസൊക്കെ നല്ല അടിപൊളി പാത്രങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിക്കുമ്പോണ്ട് ഇവരൊക്കെ പറയും നമ്മളുടെ അടുക്കള കുറച്ച്, എന്തായാലും ഞങ്ങളുടെ അടുക്കള എന്ന് വെച്ചാൽ പഴയ മോഡൽ അടുക്കളയാണ്. ഒരു പത്ത് പതിമൂന്ന് വർഷം മുൻപ് പോണത്. അന്നത്തെ രീതിയിൽ കബോർഡൊക്കെ ചെയ്ത് നല്ലൊരു കിച്ചണായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ന്യൂജൻ കിച്ചണിനെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഈ പാത്രങ്ങളൊക്കെ എന്തായാലും ഞങ്ങളുടെ കിച്ചണൊക്കെ ഇനി നന്നാക്കി നല്ല പുതിയതൊക്കെ ആക്കി അതിൻ്റെ കബോർഡൊക്കെ മാറ്റി നല്ല രീതിയൊക്കെ ആക്കിയിട്ട് മതിയെന്നും പറഞ്ഞ് എന്തായാലും. അപ്പോൾ എനിക്കും തോന്നി വെറുതെ വാങ്ങിച്ചുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വെച്ച് പൊടി ഇടിക്കണേ എന്തിനാ.
എന്ന് തോന്നി. അപ്പോൾ പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ഒരുപാട് വർക്ക് ഇനി വീട്ടിൽ ചെയ്യാനുണ്ട്. കിച്ചണാണെങ്കിലും വർക്ക് ഏരിയ ആണെങ്കിലൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. അത് മെട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വീട് പണിയണതിൻ്റെ ഇതാകും. അപ്പോൾ അതായാലും ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് വാങ്ങിക്കാമെന്ന് കരുതി ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. കുറേ ഐസ്ക്രീമൊക്കെ കഴിച്ചു അത് തേച്ച്, കാരണം അത്രയ്ക്ക് ഏരിയയും സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ടൊക്കെ. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് നോക്കി വരുമ്പോഴും ഇതൊക്കെ വെറുതെ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ ഭയങ്കര രസമായിട്ട് തോന്നും. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ പിടിച്ച് എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റിയെങ്കിലും ഒന്ന്. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ. ഇവിടെ കുറഞ്ഞ റേറ്റിനൊക്കെ കിട്ടും, നല്ല ക്വാളിറ്റിയുള്ള നല്ല മോഡൽ സാധനങ്ങൾ ഇതൊക്കെ കിട്ടും. നല്ല കിച്ചണിലൊക്കെ അലങ്കരിച്ച് വെക്കാൻ പറ്റിയ പലതരത്തിലുള്ള വെറൈറ്റി പാത്രങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. തന്നെയല്ല എൻ്റെ ഫോണിലാണെങ്കിൽ ഇനിയിപ്പോൾ ചാർജ് കുറവാണ് കേട്ടോ, ബാറ്ററി ലോ കാണിക്കുകയാണ്. ഏത് നിമിഷവും എൻ്റെ ഫോൺ ഓഫായി പോവും. അപ്പോൾ പിന്നെ കൂടുതലൊന്നും എനിക്ക് വീഡിയോസൊന്നും കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ രാത്രി തുടങ്ങി ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ നേരത്തെ ഐസ്ക്രീമൊക്കെ ആയിരുന്നല്ലോ കഴിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഹൈപ്പറിൽ കയറി, ഹൈപ്പറിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഹൈപ്പറിൽ കയറി ഇനി ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടൊക്കെ പോയാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ഇനി ഹൈപ്പറിലേക്ക് പോകണ്ട. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ ഫുഡ് എന്താ ഉള്ളതെന്നൊക്കെ നോക്കണം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
ഇങ്ങനെ കത്തും അത്
എഴുതിയിട്ട്
ഇതിലാ നോട്ടെ.
ഈ സാധനം അഞ്ഞൂറാ.
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അത് തന്നെയല്ല അവിടെ കാറുകളുടെയൊക്കെ കുറേ റിവ്യൂവിന് പലതരത്തിലുള്ള കാറുകളും ഇതെല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിമിഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. പിന്നെ ഇവിടെ അധികം നേരം നിന്നില്ല. തന്നെയല്ല എൻ്റെ ഫോണിൽ ഇനി അധികം ഒന്നും പിടിക്കാൻ പറ്റില്ല, ബാറ്ററി തീരെ പോക്കാ, ഇപ്പോൾ ഫോൺ ഓഫാകും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ മേളിൽ പോയിരുന്ന് കഴിച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ ഹസ്ബൻഡിൻ്റെ ഫോണിലൊക്കെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഫോൺ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye, thank you.